വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നമുക്ക് സാധാരണ പനി, ചുമ, ജലദോഷം വരുന്ന
ഹെൽത്ത് വീഡിയോകളും ഹെൽത്ത് ടിപ്പുകളൊക്കെയായി സോഷ്യൽ മീഡിയയിൽ വളരെ പ്രശസ്തനായ വ്യക്തിയാണ് ഡോക്ടർ ഡാനിഷ് സലീം. ഡോക്ടർ ഡാനിഷിൻ്റെ വീഡിയോ കാണാത്ത ഒരു മലയാളി പോലും ഉണ്ടാകില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഡോക്ടർ ഡാനിഷ് തൻ്റെ വീട്ടിലെ ഈദ് ആഘോഷ ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയത്. ആരാധകർക്ക് മുഴുവൻ സർപ്രൈസ് നൽകിയ ചിത്രങ്ങൾ തന്നെയായിരുന്നു അത്. കാരണം ഈദ് ആഘോഷങ്ങൾക്കിടയിൽ ഡോക്ടർക്കും കുടുംബത്തിനുമൊപ്പം മറ്റൊരു സെലിബ്രിറ്റി താരകുടുംബം കൂടി ഉണ്ടായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, നസ്രിയയും ഫഹദ് ഫാസിലും കുടുംബവുമൊക്കെയായിരുന്നു. നീല സ്ലീവ്ലെസ് ടോപ്പും ഗ്രേ കളർ ടീഷർട്ടും ജീൻസും അണിഞ്ഞാണ് ഫഹദ് ഫംഗ്ഷനിലെത്തിയത്. ഫഹദും കുടുംബവും ഒന്നിച്ചുള്ള ഈദ് ആഘോഷ ചിത്രങ്ങളെല്ലാം വളരെ സന്തോഷപൂർവ്വമാണ് ഡോക്ടർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചെത്തിയത്. ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെയാണ് മലയാള സിനിമയിലെ രണ്ട് സൂപ്പർ താരങ്ങൾ എൻ്റെ കസിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഡാനിഷ് സോഷ്യൽ മീഡിയയിലൂടെ ഇവരെ പരിചയപ്പെടുത്തിയത്. ഈ ചിത്രങ്ങളെല്ലാം കണ്ടുകൊണ്ട് വളരെ സന്തോഷപൂർവ്വമാണ് ആരാധകരും ഇവർക്ക് ഈദ് ആശംസകൾ നേർന്നുകൊണ്ട് കമൻറ്റുകളുമായി സോഷ്യൽ മീഡിയയിലെത്തിയത്.